ഹലോ, കുറേ നാളുകൾക്ക് ശേഷം തന്നെ നമുക്ക് നല്ല ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് മത്തി, നല്ല മുട്ട ചാളയാണ് കിട്ടിയേക്കണത്. ആദ്യം ഞാനോർത്ത് ഐസായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ വെട്ടി വന്നപ്പോഴേക്കും സംഗതി അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ചീരയും കൂടി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ചാളയെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. പലഞ്ഞീനും മുട്ടയൊക്കെ ആയിട്ടുള്ള ചാളയായിരുന്നു കേട്ടോ. അപ്പോൾ ചാളക്കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. കറിക്ക് വേണ്ട ഉള്ളി ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ചീര കൂടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം തന്നെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി വേഗം തന്നെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലോട്ട് അരപ്പിനാവശ്യമായ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്താൽ നല്ല രീതിയിൽ നല്ല മഷി പോലെ അരച്ചെടുക്കണം. അത് കഴിയുമ്പോഴേക്കും ഞാൻ ചീര അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചീര അരിയാനായിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല, എങ്കിലും കഴിക്കാൻ ഇഷ്ടമായത് കാരണം വേഗം അങ്ങോട്ട് അരിഞ്ഞെടുക്കണേണ്. ഇനി ഇതേ ചീര ആദ്യം തന്നെ അങ്ങോട്ട് താളിച്ചിട്ടുണ്ട്. കടുകും ഉള്ളിയും വെളുത്തുള്ളിയും മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് ചീരയും കൂടി തട്ടിയിട്ട് പാകത്തിനുള്ള ഉപ്പും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ മീൻകറി ഒന്ന് റെഡിയാക്കി എടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് കഴിയുമ്പോഴേക്കും അരപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് എണ്ണ തെളിയണവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാനിപ്പോൾ കുടംപുളി ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. കുടംപുളി വെള്ളവും പിന്നെ ചാറിനാവശ്യമായ വെള്ളവും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വെട്ടിത്തിളക്കണം. ഇതിനിടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. ചാറ് നല്ല രീതിയിൽ വെട്ടിത്തിളച്ച് കഴിയുമ്പോഴേക്കും നേരിയ തീയിലിട്ടിട്ട് മീനെല്ലാം പെറുക്കിയിട്ടതിന് ശേഷം അതവിടെ ഇരുന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വറ്റുമ്പോഴേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കുടംപുളി ഇട്ട് കറി വെച്ച മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കഴുകാനുള്ള കുറച്ച് പാത്രം കൂടിയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.